നമസ്കാരം, ഞാൻ doctor Shameem, KIMS Health emergency medicine ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ consultant and group കോർഡിനേറ്ററാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് കുട്ടികളിൽ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ അപകട മരണങ്ങളിൽ ഏകദേശം പത്ത് ശതമാനവും പൊള്ളലേൽക്കുന്നത് കാരണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തീർച്ചയായിട്ടും കുട്ടികളിൽ ഒരു ഞെട്ടിക്കുന്ന കണക്കുകളാണ് കാണിക്കുന്നത്. ഇനി ഇതിൽ ഏത് ഗ്രൂപ്പ് കുട്ടികൾ എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏകദേശം ഒരു ഒന്ന് മുതൽ ആറ് വയസ്സായ കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും കാണാറുള്ളത്. കാരണം ആ ഗ്രൂപ്പിലാണ് നമ്മൾ കുട്ടികൾ പിച്ച വെച്ച് തുടങ്ങുന്നത്. അതായത് എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഡൊമസ്റ്റിക് ആക്സിഡൻസ് എല്ലാം സംഭവിക്കുന്ന ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ഏജ് ഗ്രൂപ്പിലാണ്. ഇനി എന്താണ് പ്രധാന കാരണങ്ങളെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, വീടുകളിൽ വെച്ചുണ്ടാകുന്ന പൊള്ളലുകളിലാണ് ഏറ്റവും കൂടുതൽ ചാൻസുകളുള്ളത്. കാരണം കുട്ടികളിൽ നമ്മുടെ മദറിൻ്റെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്ക് പൊള്ളലേൽക്കുന്നത്. അല്ലെങ്കിൽ ചൂട് പാലുകൾ, ചൂട് ചായ, ഇതെല്ലാം നമ്മുടെ ദേഹത്ത് വീണിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് പൊള്ളലേൽക്കാം. പിന്നീടുണ്ടാകുന്ന കാരണങ്ങളെന്ന് പറയുന്നത് അത്ര കോമൺ അല്ലാത്ത നമ്മുടെ അയൺ ബോക്സ് ചൂടായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊള്ളലേൽക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും സമ്മറിൽ പുറത്തു പോയി നിന്ന് ഒന്നകത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് സൺ burns വരാം. പിന്നെ ഉള്ളതാണ് നമ്മൾ ദീപാവലി, വിഷുവിനൊക്കെ നമ്മൾ ഫയർ ക്രാക്കേഴ്സ് അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്ന സമയത്തും കുട്ടികളിൽ പൊള്ളലേൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി കുട്ടികൾ ഏൽക്കുന്ന പൊള്ളലുകൾ ഏകദേശം നമുക്ക് ഏത് പൊള്ളലുകൾ ഏറ്റു കഴിഞ്ഞാലും നമുക്കതിനെ മൂന്ന് ഗ്രൂപ്പായിട്ടാണ് യൂഷ്വലി ഡിവൈഡ് ചെയ്യാറുള്ളത്. ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഡിഗ്രി burns എന്നാണ്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്ന പൊള്ളലുകൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് ഏകദേശം ഒരു വെറും റെഡ്നെസ് പോലെയുള്ള ആ ഒരു വെറും റെഡിഷ് മാർക്കുകൾ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. അത് നമ്മുടെ തൊലിയെ മാത്രം അഫക്റ്റ് ചെയ്യുന്ന പൊള്ളലുകളാണ്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്ന പൊള്ളലെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തൊലി ആൾറെഡി പൊള്ളലേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമുക്ക് ചിലപ്പോൾ കുമിളകൾ കാണാം. ഇതാണ് നമ്മൾ സെക്കൻഡ് ഡിഗ്രി burns എന്ന് പറയുന്നത്. third degree burns എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഡീപ്പാണ്. അതായത് നമ്മുടെ തൊലി, നമ്മുടെ മസിൽ, നമ്മുടെ ബോൺസ് എല്ലാം ഇൻവോൾവ് ആയിട്ടുള്ള അല്ലെങ്കിൽ കംപ്ലീറ്റ് നമ്മുടെ അഫക്റ്റ് ചെയ്യുന്ന ഒരു burns ആണ് third degree burns എന്ന് പറയുന്നത്. ഇനി ഏത് തരത്തിലുള്ള burns ആണെന്നുണ്ടെങ്കിലും ഞാൻ എന്തായാലും അഡ്വൈസ് ചെയ്യുന്നത് കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒരു വൈദ്യസഹായത്തിലോട്ട് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന ഫസ്റ്റ് എയ്ഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ വെച്ച് ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുട്ടികൾ അവിടെ നിന്ന് മാറ്റുക. കാരണം വീണ്ടും പൊള്ളലേൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പലപ്പോഴും നമ്മൾ കുട്ടികളിൽ അത് കണ്ടു വരുന്നതുമാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് തന്നെ മാറ്റുക. ഇനി മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയാറുള്ളത് പൊള്ളലേറ്റുവാണെന്നുണ്ടെങ്കിൽ ഉരുളാൻ പറയും. പക്ഷെ കുട്ടികളിൽ നമുക്ക് ചിലപ്പോൾ അത് പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. കുട്ടികൾ ആൾറെഡി പാനിക് ആയിരിക്കും, ആങ്ഷ്യസ് ആയിരിക്കും. അപ്പോൾ കുട്ടികളെ ചേർത്ത് പിടിക്കുക, വല്ല നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ നനഞ്ഞ ബെഡ്ഷീറ്റോ അവരുടെ പുറത്തെടുത്ത് നമുക്ക് ആ ഓക്സിജൻ കട്ട് ഓഫ് ചെയ്ത് ഈ പൊള്ളൽ ആക്ച്വലി കുറക്കാവുന്നതാണ്. പിന്നീടാണ് അവരുടെ ആങ്ഷ്യസ് ലെവൽ കുറക്കാൻ വേണ്ടി നല്ല രീതിയിൽ അവരോട് സംസാരിക്കുക. പിന്നെ നനഞ്ഞ തുണി എന്തെങ്കിലും അതിനെ പുറത്തിടുക എന്നുള്ളതാണ് അടുത്തത് ചെയ്യാനുള്ളത്. ഇനിയുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ റണ്ണിങ് വാട്ടർ അല്ലെങ്കിൽ ടാപ്പ് വാട്ടർ, സാധാരണ വാട്ടർ, നമ്മൾ ഐസ് കോൾഡ് വാട്ടർ എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല. സാധാരണ വെള്ളത്തിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വേദന കുറയുന്ന സമയം വരെ, അതാണ് നമ്മൾ ഈ കൂടുതലായിട്ടും ഈ സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗോസ് പീസോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണിയോ നമുക്കതിൻ്റെ പുറത്തിടാം. നമുക്ക് ഓയിൻമെൻറ്റ്സോ അല്ലെങ്കിൽ വീട്ടിൽ ഏതെങ്കിലും ഒരു മുറിവിന് തേക്കുന്ന ഓയിൻമെൻറ്റോ ഉള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പുരട്ടാവുന്നതാണ്. യൂഷ്വലി നമ്മൾ ഈ സിൽവർ എക്സ് ഓയിൻമെൻറ്റ്സും അതുമെല്ലാം ആണ് നമ്മൾ ആക്ച്വലി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നാലും നമ്മൾ യൂഷ്വലി അഡ്വൈസ് ചെയ്യാറുള്ളത്. പിന്നീട് നമ്മൾ ഒരു കാര്യം കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൂടാ എന്നുള്ളത്. കൂടുതലായിട്ടും എന്നോട് ചോദിക്കാറുള്ളതാണ്, സാധാരണ ആളുകൾ എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, സാറേ പേസ്റ്റ് തേക്കാവോ അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും ഇതിൻ്റെ പുറത്ത് തേക്കാവോ എന്ന്. തീർച്ചയായിട്ടും പാടില്ല. കാരണം പേസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ ഗീ നമ്മൾ അതുപോലെ തേക്കുന്ന എല്ലാ കാര്യങ്ങളും അത് യൂഷ്വലി ഒരു അണുബാധയിലോട്ട് ആക്ച്വലി ലീഡ് ചെയ്യാനാണ് കൂടുതൽ ചാൻസുകൾ. അതുകൊണ്ട് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഇതുകളൊന്നും പുരട്ടാതിരിക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക. കാരണം നമ്മൾ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ കൂടുതലും കുട്ടികൾക്ക് അത്യാഹിതം വരുന്നതിൻ്റെ മേജർ രണ്ട് കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഡീഹൈഡ്രേഷനാണ്, അതായത് നിർജ്ജലീകരണമാണ്. നമ്മുടെ തൊലി തന്നെ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ ജലാംശം പിടിച്ചു നിർത്താൻ പാടായിരിക്കും. അപ്പോൾ ജലാംശം നഷ്ടപ്പെട്ടിട്ടാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നതും അല്ലെങ്കിൽ വൈകല്യങ്ങൾ സംഭവിക്കുന്നതും. അപ്പോൾ അത് കുറക്കാൻ വേണ്ടി ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇനി ഒരു അത്യാഹിത വിഭാഗത്തിൽ വന്നു കഴിഞ്ഞാലും ഞങ്ങളും ആദ്യം ജലാംശം ചെക്ക് ചെയ്ത് ഹൈഡ്രേറ്റ് ചെയ്യാനാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കാറുള്ളത്. രണ്ടാമത് അണുബാധ എങ്ങനെയെങ്കിലും കുറക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ പുരട്ട് ഒന്നും പുരട്ടാതിരിക്കുക. ഇനി ഓയിൻമെൻറ്റോ ഒന്നും അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നേരെ തന്നെ ഒരു അത്യാഹിത വിഭാഗത്തിനെ സമീപിക്കുക. ഇത്രയും ഫസ്റ്റ് എയ്ഡുകളാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. Thank you.